അന്നൊരു രണ്ടായിരത്തി ആറിലാണ് സംഭവം നടക്കുന്നത്. നാട്ടിൽ നിന്നും സൗദിയിൽ വന്ന് ഹൗസ് ഡ്രൈവറായി ജോയിൻ ചെയ്ത അതേ മാസം തന്നെ അതുണ്ടായി. സൗദിയിലുള്ള ആ വീട്ടിലെ സുഖമില്ലാത്ത ഇളയ കുട്ടിയെ പുറത്തു കൊണ്ടുപോവുകയും വരികയുമാണ് ഇദ്ദേഹത്തിൻ്റെ ജോലി. മെഡിക്കൽ ഉപകരണങ്ങളുടെ സഹായത്തോടെയാണ് ആ കുട്ടി ജീവിക്കുന്നത്. അന്നത്തെ ദിവസം കുട്ടിയുമായി കാറിൽ പോവുകയും സിഗ്നലുകൾ കട്ട് ചെയ്യാൻ വേണ്ടി കുട്ടി ഇദ്ദേഹത്തെ നിർബന്ധിക്കുകയും ചെയ്തു. അത് ചെയ്യാത്തതിനാൽ പിറകിൽ നിന്നും തുപ്പുകയും തലയിൽ അടിക്കുകയും ചെയ്തു. തലയിൽ അടിച്ചപ്പോൾ കൈകൊണ്ട് അത് തടയാൻ ശ്രമിച്ചു. കൈ തട്ടി കുട്ടിയുടെ മെഡിക്കൽ ഉപകരണം ഊരിപ്പോവുകയും വണ്ടിയിൽ വെച്ച് തന്നെ കുട്ടി മരണപ്പെടുകയും ചെയ്തു. അങ്ങനെ കൊലക്കുറ്റം ചുമത്തി അദ്ദേഹത്തെ ജയിലിലാക്കി. ആ കുടുംബം അദ്ദേഹത്തിന് വധശിക്ഷ നൽകണമെന്ന് ആവശ്യപ്പെടുകയും കോടതി വധശിക്ഷ വിധിക്കുകയും ചെയ്തു. പതിനെട്ട് വർഷത്തോളം പല വിധത്തിൽ വധശിക്ഷ ഒഴിവാക്കാനായി കോടതിയെ സമീപിച്ചു. പക്ഷേ വിജയം കണ്ടില്ല. അടുത്തിടെ സാമൂഹ്യ പ്രവർത്തകരുടെ ശ്രമത്തിനൊടുവിൽ ആ കുടുംബം പറഞ്ഞു, ഒന്നര കോടി സൗദി റിയാൽ, ഏകദേശം മുപ്പത്തി അഞ്ച് കോടി രൂപ നൽകിയാൽ അദ്ദേഹത്തെ മോചിപ്പിക്കാൻ സമ്മതം നൽകാമെന്ന് പറഞ്ഞു. പക്ഷേ ആ പണം അവർക്ക് നൽകേണ്ട ദിവസങ്ങൾ അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ്. മുന്നൂറ്റി അൻപത് ലക്ഷം മലയാളികളിൽ നിന്ന് സന്മനസ്സുള്ള ആളുകൾ ചെറിയ രീതിയിലെങ്കിലും സഹായിക്കാൻ ശ്രമിച്ചാൽ അദ്ദേഹം ജീവിക്കും. പണമുള്ള വലിയ ആളുകൾ സഹായിച്ചു കൊള്ളും എന്ന് വിചാരിച്ച് നിങ്ങളാരും സഹായിക്കാതിരിക്കരുത്. അള്ളാഹു അദ്ദേഹത്തിന് മോചനം നൽകി അനുഗ്രഹിക്കട്ടെ.